ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ ഒരു cooking പരീക്ഷണമായിട്ടാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയാണ്. എല്ലാവർക്കും അറിയാവുന്ന ഐറ്റമാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു അഞ്ചെട്ട് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അത് നല്ല രീതിയിൽ രണ്ട് സൈഡും കട്ട് ചെയ്ത് കളഞ്ഞ് കഴുകിയെടുത്തു. വെണ്ടയ്ക്ക അത്യാവശ്യം വലിപ്പത്തിൽ കട്ടിയിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. പിന്നെ ഒരു സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക കട്ടിയിൽ അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അത് കുഴഞ്ഞു പോകാതെ നമുക്ക് കിട്ടും. ആവിയൊക്കെ കയറുമ്പോൾ ഒന്ന് ജസ്റ്റ് ചുങ്ങി കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് ഞാൻ അടുപ്പിൽ പാത്രം വെച്ചു. അതിനുശേഷം എണ്ണ ഒഴിക്കുകയാണ്. എണ്ണ ഒഴിച്ച് നമുക്ക് കടുക് വറുക്കാം. അപ്പോൾ അതേ കടുക് പൊട്ടിക്കാം. അപ്പോൾ ഞാൻ ദേ കടുക് ചേർത്ത് കൊടുത്തു. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് വെളുത്തുള്ളി മസ്റ്റാണ്, എല്ലാത്തിലും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചേർത്ത് കൊടുത്താൽ നല്ലത്, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദേ അതിനുശേഷം നമ്മൾ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള നന്നായിട്ട് വഴണ്ട് വരട്ടെ കേട്ടോ. അതുവരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം. സവാള ചേർത്ത് കൊടുക്കുമ്പോൾ സവാള നന്നായിട്ട് വഴളുവാണെങ്കിൽ അതിന് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എത്രത്തോളം വഴറ്റുന്നോ അത്രത്തോളം ടേസ്റ്റ് കൂടും. അതിനുശേഷം നമുക്ക് ഇത് കുറച്ച് ഉപ്പ് ആദ്യമേ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് വഴണ്ട് കിട്ടുന്നൊക്കെ പറയുന്നത് കേൾക്കാം. ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കാറുണ്ട് സാധാരണ. അപ്പോൾ ഇത് ഞാനതൊക്കെ ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കുവാണ്. ഇനി നമുക്ക് വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക സവാള വേണ്ടൊരു പാകമാകുമ്പോൾ വെണ്ടയ്ക്ക ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിനകത്തോട്ട് പൊടികൾ, വെണ്ടയ്ക്ക ഒന്ന് വഴണ്ട് വരുമ്പം നമുക്കതിനകത്തോട്ട് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ആദ്യം ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. കുറച്ച് ചെറിയൊരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നെ മുളക് പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കാശ്മീരി മുളക് പൊടിയായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ അതാണ് ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ വെണ്ടയ്ക്കൊക്കെ കുറച്ച് കളർ കൂടുതലായിരിക്കും. പിന്നെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഇനി കുറച്ച് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ മെഴുക്ക് പുരട്ടി പാകമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുന്നോ അത്രത്തോളം നമുക്ക് വഴണ്ട് കിട്ടും. അപ്പം നന്നായിട്ട് വഴണ്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതേ ഞാൻ നല്ല രീതിയിൽ വഴട്ടി എടുത്തിട്ടുണ്ട്. ആ ഒരു വെണ്ടയ്ക്കയൊക്കെ ചുങ്ങി ചെറിയ പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. എൻ്റെ ഫേവറേറ്റാണ്. എനിക്ക് ചോറുണ്ണാൻ ഇത് മാത്രം മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ subscribe ചെയ്യാൻ മറക്കരുത്.